എന്നൊക്കെ പറഞ്ഞ ടീമുണ്ട്. ഞങ്ങൾ നാട് പറഞ്ഞാൽ അങ്ങനെയാണ്. ഞങ്ങൾ നാട് കുറച്ച് സ്ട്രോങ്ങാണ് ഞങ്ങൾ, അങ്ങനെ തന്നെ പറയണ്ടേ. നമ്മളെ നാടൊക്കെ തന്നെയാണ് നമ്മളൊക്കെ ഇങ്ങനെ ആക്കി. അതായത് നമ്മൾ ഒരാൾ ഒരാൾ ഒറ്റയ്ക്ക് ഇങ്ങനെ ഒരു സാധനമായി ബർത്ത്ഡേക്ക് ഇപ്പോൾ നമ്മൾ ബർത്ത്ഡേക്ക് ഇങ്ങനെ നിൽക്കുന്ന ഒരു സാധനമൊന്നുമല്ല, അതിന് കുറേ കാര്യങ്ങളുണ്ട്. അപ്പം അങ്ങനെ ഇന്ന് പന്ത്രണ്ട് അഞ്ച് ഇരുപത്തിനാല്, ഇന്നലെയും മിഞ്ഞാന്നൊക്കെ ആയിട്ട് നമ്മൾ ഒമ്പത് പത്താണ്, ഒമ്പതാം തീയതി ഓള് പോക്ക്, പത്താം തീയതി ഓൾ അവിടെ എത്തി, പത്താം തീയതി ആനിവേഴ്സറി, പിന്നെ ഇന്ന് പന്ത്രണ്ടാം തീയതി ബർത്ത്ഡേ, അതിൻ്റെ കൂട്ടത്തിൽ ഇൻ്റർനാഷണൽ മദേഴ്സ് ഡേ. അപ്പോൾ മൊത്തത്തിലെല്ലാം കൂടി നല്ല കണക്റ്റഡാണ്. കുറേ മക്കളും ഉമ്മയാരൊക്കെ ഇടപെടുന്നൊരു പരിപാടിയാണ് നമ്മളെ ഒരു നാലഞ്ച് ദിവസം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കുറേ ഉമ്മമാർക്ക് നല്ല നല്ല പങ്ക് എല്ലാ കാര്യത്തിലും. ഇപ്പം എൻ്റെ കുട്ടീൻ്റെ കാര്യത്തിലാണെങ്കിൽ ഓളങ്ങനെ നടക്കാനുള്ള കാര്യം, ഓളെ കാര്യങ്ങളിൽ എൻ്റെ വൈഫിന് നല്ല നല്ല എന്ന് പറഞ്ഞാൽ ഓളത്താണ് അതിൻ്റെ ഫുൾ കാര്യങ്ങളും. അതേപോലെ ഇപ്പോൾ അവിടെ ചെന്നാലും ഇപ്പോൾ ഓളിപ്പോൾ എൻ്റെ ഉമ്മാരുടെ അടുത്ത് അല്ലെങ്കിൽ ഓളന്മാരുടെ അടുത്ത് എൻ്റെ ഉമ്മാരുടെ അടുത്ത് അങ്ങനെ അവിടെയൊക്കെ വേറെ കുറേ ഉമ്മാരുണ്ട്, എല്ലാവരും ഇതിൻ്റെ ആൾക്കാരാണ്. അപ്പോൾ അപ്പോൾ ഇന്ന് ഇൻ്റർനാഷണൽ മദേഴ്സ് ഡേ ബർത്ത്ഡേ ഒക്കെ പാടെ ഒപ്പാണ്. അത് എപ്പോഴൊന്നും വരുന്ന സാധനമല്ല. കാരണം ഈ ഇൻ്റർനാഷണൽ മദേഴ്സ് ഡേ എന്ന സാധനം സാ പിന്നെ എല്ലാ കൊല്ലത്തിലും മെയ്യിൽ രണ്ടാമത്തെ ഞായറാഴ്ച, ആ അങ്ങനെയാണ് ആ സാ അതാണ് അതിൻ്റെ കണക്ക്, ഡേറ്റ് അല്ല. അപ്പോൾ അത് മാറും, ഞായറാഴ്ച മാറും, ഡേറ്റ് മാറൂലല്ലോ. അപ്പോൾ നമ്മൾ ഞാൻ ജനിച്ചതൊരു ശനിയാഴ്ചയാണ്. അപ്പോൾ ആ ശനിയാഴ്ച ഇപ്പോൾ പന്ത്രണ്ടാം തീയതി ഇപ്പോൾ ഞായറാഴ്ച രണ്ടും ഒപ്പായി. അപ്പോൾ അങ്ങനെയൊക്കെ വന്നപ്പോൾ ആ ഒരു സാധനം ഉണ്ട്, എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു നോക്കാന്ന് കരുതി വന്നതാണ്. ഇത് വെറുതെ പറയാട്ടോ, ചിലപ്പം നീണ്ടു നീണ്ടു പോവും. അപ്പോൾ താല്പര്യമുള്ളവർ കേട്ടാൽ മതി. അപ്പോൾ എന്താണ് ഗിഫ്റ്റ്? എനിക്ക് ബർത്ത്ഡേൻ്റെ ഗിഫ്റ്റ് ഇന്നലെ ഓള് ഒരു പെർഫ്യൂമൊക്കെ തന്ന സാധനമൊക്കെ അവിടെ വീട്ടിലുണ്ട്, ഓളത് ചെയ്തു. അത് ഓളെ രീതി അങ്ങനെയാണ്. എൻ്റെ ലൈഫിൽ ആദ്യത്തെ ബർത്ത്ഡേ ഗിഫ്റ്റ് എനിക്ക് കിട്ടുന്നത് എൻ്റെ കല്യാണം പത്താം തീയതി തന്നെയല്ല, അതാണല്ലോ ആനിവേഴ്സറി മിഞ്ഞാന്ന്. അപ്പോൾ അന്ന് ഓള് പിന്നെ കല്യാണത്തിന് വന്നപ്പോൾ തന്നെ ഓള് ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് പോകുന്നതിന്. അങ്ങനെയാണ് എൻ്റെ ലൈഫിൽ ആദ്യത്തെ ഗിഫ്റ്റ് കിട്ടണത്, ബർത്ത്ഡേൻ്റെ ഗിഫ്റ്റ് കിട്ടണത്. അതൊക്കെ നമ്മളങ്ങനെയൊക്കെയാണ്. തൊണ്ണൂറിലൊക്കെ ജനിച്ച ആൾക്കാർക്ക് അറിയാം നമ്മളെ ജീവിതമൊക്കെ അങ്ങനെയാണ്. ഞങ്ങളെ അവിടെ നാട്ടു സമയത്തൊക്കെ ബർത്ത്ഡേ പരിപാടികൾ എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ കുറേ കഴിഞ്ഞിട്ടാണ് തുടങ്ങിയിരിക്കണത്. അപ്പോൾ അതാ അതുകൊണ്ട് നമുക്ക് അതൊരു പിന്നെ നമുക്ക് സാധനം കിട്ടിയില്ല എന്നല്ല കേട്ടോ പറയണത്. അങ്ങനെ ഓളേക്കുന്നാണ് ആദ്യം തന്നെ കിട്ടിക്കണത്, വൈഫല്ലേ, അങ്ങനെ കിട്ടി തുടങ്ങിയതാണ്. അപ്പോൾ ഓളേക്കുന്ന അത് എന്നും കിട്ടും. ഞാനങ്ങനെ വല്ലാതെ അങ്ങോട്ട് കൊടുക്കലൊന്നുമില്ല കേട്ടോ, എൻ്റെ കാഴ്ചപ്പാട് വേറെയാണ്. അപ്പോൾ ഇന്നിപ്പോൾ എൻ്റെ ഗിഫ്റ്റ് എന്താണ്? എൻ്റെ ഗിഫ്റ്റ് എന്താണ്? എൻ്റെ ഗിഫ്റ്റ് എൻ്റെ ഉമ്മയാണ്.
അതേപോലെ മദേഴ്സ് ഡേക്ക് എൻ്റെ ഉമ്മാക്കുള്ള ഗിഫ്റ്റ് ഞാനുമാണ്. ഞാനിതിനിങ്ങനെ കാണുന്നത്. രണ്ടും കൂടി ഒപ്പം വന്നപ്പോൾ തോന്നണ കാര്യമായിട്ടല്ല, അതൊന്നും പ്രിപ്പയർ ചെയ്തുകൊണ്ട് നാളെ മദേഴ്സ് ഡേക്ക് ഇന്ന് ഇങ്ങനെ കാട്ടാൻ നീതി കണ്ട് വരുന്ന വീഡിയോ ഒന്നുമല്ല. ഞാൻ പണിക്ക് പോകാൻ നിൽക്കുന്ന നേരത്ത് ഇത് വെച്ച് തുടങ്ങുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഇതിൽ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും. അപ്പം മദേഴ്സ് ഡേ മദേഴ്സ് ഡേ എന്ന് പറഞ്ഞാൽ എൻ്റെ വൈഫ് എൻ്റെ കുട്ടീൻ്റെ ഉമ്മയാണ്. എനിക്കറിയാം ഓളെന്താണ് എൻ്റെ കുട്ടിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ. അതായത് ഓൾ എൻ്റെയും കുട്ടിയാണെങ്കിലും എൻ്റെ കുട്ടി എന്ന് പറയണല്ലോ, ഓള് ഞാനും കൂടി ചെയ്യേണ്ട സാധനം ഓള് ചെയ്യുമ്പോൾ അപ്പോൾ അത് ഓള് നല്ലോണം ചെയ്യും. ഓളിപ്പോൾ ഈ ഇപ്പോൾ ഈ എയർപോർട്ടിലേക്ക് പോകുന്നപ്പോൾ ഓളിട്ട ഡ്രസ്സും കാര്യങ്ങളും ഇതൊക്കെ ഓള് ചെയ്യണതാണ്. ഞാനതൊന്നും കാണുന്നതന്നെയല്ല, എപ്പോഴാണ് ഓല് പോയി വാങ്ങണത്, ഇതൊക്കെ ഓല് രണ്ടാളും ചെയ്യുന്ന കാര്യങ്ങളാണ്. അത് അങ്ങനെയുള്ള കാര്യങ്ങൾ ഓളെ ആവശ്യങ്ങൾ മനസ്സിലാക്കി ചെയ്തു കൊടുക്കും. അത് എല്ലാ ഉമ്മാരും അങ്ങനെയൊക്കെ തന്നെയല്ലേ. കുട്ടികളോട് ഒരു പ്രത്യേക കുറച്ചുകൂടി താല്പര്യം ഉണ്ടാവുമല്ലോ വാപ്പാരിലേറെ. തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഉമ്മാരെ കാര്യമായിട്ടാണ് പറയണത്, ഒരു ശതമാനങ്ങളൊക്കെ ഉണ്ട്. ഓലെ നമുക്ക് ഉമ്മാന്നൊന്നും വിളിച്ചേണ്ട ആവശ്യമില്ല, മക്കളൊക്കെ ഒഴിവാക്കി പോണ ആൾക്കാരൊക്കെ ഉണ്ടാവും, അതൊന്നും നോക്കണ്ട. അങ്ങനത്തെ ആൾക്കാരെല്ലാം പറഞ്ഞേ. അപ്പോൾ ഞാൻ എൻ്റെ ഉമ്മാനെ കുറിച്ചും എൻ്റെ എൻ്റെ പെണ്ണുങ്ങൾ, അതായത് എൻ്റെ കുട്ടീൻ്റെ ഉമ്മ, അതേപോലെ ഓളമ്മ, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മളെ എൻ്റെ ലൈഫിൽ ഇപ്പോൾ ഈ മുപ്പത്തിനാലാം വയസ്സിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് തോന്നണം എന്താണ് ഇപ്പോൾ നമുക്ക് കിട്ടിയ ഭാഗ്യം, അല്ലെങ്കിൽ എൻ്റെ ഗിഫ്റ്റ് എന്താണ്. ബർത്ത്ഡേക്ക് എനിക്ക് കിട്ടുന്ന ഒരു ഗിഫ്റ്റ് കാലാകാലമായിട്ട് എപ്പോഴും വേണം എൻ്റെ കയ്യിൽ, അല്ലാതെ അന്നായിട്ട് കിട്ടുന്ന ഒരു പെർഫ്യൂമോ അല്ലെങ്കിൽ ഒരു പിന്നെ പൂവൊന്നല്ല ഒരു മനുഷ്യനുള്ള ഗിഫ്റ്റ് എന്ന് പറയുന്നത്. ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ആ ആൾക്ക് നമ്മൾ കൊടുക്കുന്ന വിശ്വാസമാണ്. അപ്പം എൻ്റെ ഉമ്മാക്ക് ഇന്ന് നല്ല വിശ്വാസമാണ്. അത് പിന്നെ എങ്ങനെ പറയാ, ഇപ്പം ഞാനങ്ങനെ ഞാൻ ഇവിടെ ഇരുന്ന് ഇങ്ങനെ വർത്തമാനം പറഞ്ഞ കണ്ടാൽ പാവപ്പെട്ട് ഒരു മനുഷ്യനത് ഒക്കെ തോന്നുന്നുണ്ടാവും ചിലപ്പോൾ ചില ആൾക്കാർക്ക്, എന്നെ അറിയാത്ത ആൾക്കാർക്കൊക്കെ. ഞാനങ്ങനെ പാവപ്പെട്ട മനുഷ്യനൊന്നല്ല കേട്ടോ. എൻ്റെ വർത്തമാനം കേൾക്കുമ്പോൾ ചിലപ്പോൾ പാവമായിട്ടൊക്കെ തോന്നും. ഞാൻ നല്ല അലമ്പാണ്. അലമ്പാന്ന് പറഞ്ഞാൽ നാട്ടിലെ ഏകദേശം ഗുണ്ടാന്നൊക്കെ വിളിക്കും ഞങ്ങളുടെ നാട്ടിൽ. അപ്പോൾ ഞങ്ങൾ അതൊക്കെ വേറെ വേറെ വിഷയങ്ങളാണ്, അതൊന്നും ഇപ്പം ഞാൻ പറയണില്ല. ഗുണ്ടാന്നൊക്കെ പറയുന്ന ടീമുണ്ട് ഞങ്ങൾ നാട് പറഞ്ഞാൽ അങ്ങനെയാണ്. ഞങ്ങൾ നാട് കുറച്ച് സ്ട്രോങ്ങാണ് ഞങ്ങൾ, അങ്ങനെ തന്നെ പറയണ്ടേ. നമ്മളെ നാടൊക്കെ തന്നെയാണ് നമ്മളൊക്കെ ഇങ്ങനെ ആക്കി. അതായത് നമ്മൾ ഒരാൾ ഒരാൾ ഒറ്റയ്ക്ക് ഇങ്ങനെ ഒരു സാധനമായി ബർത്ത്ഡേക്ക് ഇപ്പോൾ നമ്മൾ ബർത്ത്ഡേക്ക് ഇങ്ങനെ നിൽക്കുന്ന ഒരു സാധനമൊന്നുമല്ല, അതിന് കുറേ കാര്യങ്ങളുണ്ട്. അപ്പം എൻ്റെ നാട് എനിക്കറിയാം. അപ്പോൾ നമ്മുടെ നാട്ടിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ പന്തലേക്കൊക്കെ പോയാൽ നമ്മളെ കളിക്കാരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നാടിനും വേണ്ടി കളിക്കണ ഒരാൾ ആരെങ്കിലും ഒന്ന് ചവിട്ടേ അങ്ങനെ കാട്ടെ ഞങ്ങൾ ഇറങ്ങി അടിക്കും. അടിച്ചാൽ ചിലപ്പോൾ ഒരു അഞ്ച് ലക്ഷം റുപ്യേൻ്റെ കേസൊക്കെ മദ്യം പറഞ്ഞ് തീർക്കേണ്ട വിഷയത്തിലേക്കൊക്കെ എത്തും. അങ്ങനെയൊക്കെ ഇതിലൊക്കെ നമ്മളുണ്ടായിരുന്നു, എല്ലാ വിഷയത്തിൽ കൂടി നമ്മളുണ്ടായിരുന്നു. അന്നൊന്നും എൻ്റെ ഉമ്മാക്കിൻ്റെ കാര്യത്തിൽ ഞാൻ എന്നോട് എപ്പോഴും ഒരു വട്ടം പറഞ്ഞിട്ടില്ല അതിൽ പോകരുത് ഇതിൽ പോകരുത്, അല്ലെങ്കിൽ ആ ചെങ്ങായിൻ്റെ ഒപ്പം നടക്കരുത് ഈ ചെങ്ങായിൻ്റെ ഒപ്പം നടക്കരുത് നിൻ്റെ ഉമ്മ ഒരു വട്ടം പറഞ്ഞിട്ടില്ല.
അപ്പോൾ അതെന്തുകൊണ്ടാണ് പറയുന്നത് വെച്ചറിയില്ല. അത് എന്നെ കൊണ്ടുള്ള വിശ്വാസമാണോ അതോ മനസ്സിലായോ? അപ്പോൾ നമുക്കൊരു വിശ്വാസം വേണം. എൻ്റെ കുട്ടീനെ ഞാൻ പറഞ്ഞു വെച്ചപ്പോൾ പിന്നെ ഇന്നിപ്പോൾ നമ്മളെ ഫേസ്ബുക്കിൽ ചോദിച്ചു, പിന്നെ സങ്കടമുണ്ടോ? സങ്കടമൊന്നുമില്ല, ഇച്ച് സങ്കടമല്ല കേട്ടോ, എൻ്റെ കാര്യം പറഞ്ഞ വൈഫിന് സങ്കടമുണ്ട്, അതുള്ളത് ഞാൻ പറയണല്ലോ. അപ്പോൾ ഇച്ച് സങ്കടമില്ലാത്ത തന്നെ ഓളതിന് റെഡിയാണ്, സെറ്റാണ്, അത് അറിയണോണ്ടാണ്. അതിൻ്റെ വിശ്വാസമാണ്, എൻ്റെ കുട്ടീൻ്റെ അടുത്തുള്ള വിശ്വാസമാണ്. ഓളെ ഞാൻ പറഞ്ഞേൽപ്പിച്ച് വിട്ട പരിപാടിയൊക്കെ ഓള് കാട്ടിയിരുന്നു. ഓള് പിന്നെ കോക്പിറ്റ് കയറിയാണ്ട്, ഞാൻ കുറേ കാലമായി പറക്കൽ തുടങ്ങിയിട്ട് ഞാൻ ഇതുവരെ കോക്പിറ്റിൻ്റെ ആ വാതിൽ തുറന്നുകൊണ്ട് കൂടി കണ്ടിട്ടില്ല. ഓൾ അതിൻ്റെ ഉള്ളിൽ കയറിയാണ്ട് പൈലറ്റിൻ്റെ ഒപ്പം ഫോട്ടോ എടുത്തിരുന്നു. അതൊക്കെ കുട്ടികൾക്ക് കിട്ടുന്ന കാര്യങ്ങളാണ്. കാരണം ഓള് ആ വലുപ്പത്തിൽ കുറച്ച് കുറച്ചുകൂടി കൂടുതൽ കാര്യം ചെയ്യുമ്പോൾ ആൾക്കാർ ആൾക്ക് കുറേ കാര്യങ്ങൾ ചെയ്തു കൊടുക്കും, അതായത് അവസരം കൊടുക്കും. അതാണ് ഞാൻ ചെയ്യുന്നത് ഓളെ കാര്യത്തിൽ. അത് ഞാൻ എൻ്റെ കുട്ടിക്ക് കൊടുക്കുന്ന ബർത്ത്ഡേ ഗിഫ്റ്റുകളാണ്. അതേപോലെ എൻ്റെ ഉമ്മയാണ് എൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റ്. അപ്പം ഉമ്മാൻ്റെ വിശ്വാസം, അതേപോലെ ഉമ്മാൻ്റെ പ്രാർത്ഥന. നമ്മളെയിൽ പോയാലും എൻ്റെ ഉമ്മ എന്നോട് എപ്പോഴും ഫോൺ വിളിച്ചുമ്പോൾ ചോറ് കഴിച്ചോ, അതായത് നമ്മളോട് ചോദിച്ചല്ലോ, കുട്ടികളോട് ചോദിച്ചല്ലോ ചോറ് കഴിച്ചോ. എൻ്റെ ഉമ്മ എന്നോട് ചോറ് കഴിച്ചോ എന്നൊന്നും ചോദിച്ചില്ല. അത് ഞാൻ പണ്ട് ഗൾഫിലായിരുന്നെന്ന് വരെ ചോദിച്ചില്ല. അതൊക്കെ നമ്മൾ ജീവിച്ചിരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ ചോറൊക്കെ തിന്ന് നടക്കാനുള്ള അത് കണ്ടെത്തി അതൊക്കെ കൈകാര്യം ചെയ്യാനുള്ള, അത് ഇനി കുക്ക് ചെയ്തിട്ട് തിന്നാനാണെങ്കിലും ഞാൻ വെച്ചുണ്ടാക്കുകയും ചെയ്യും. അതൊക്കെ എൻ്റെ ഉമ്മനെ പഠിപ്പിച്ചതാണ്. അതായത് നമ്മളെ ഇൻവോൾവ് ചെയ്യിക്കും പണ്ടേ. അതേപോലെ ആൾ വലിയൊരു എൻ്റർപ്രണറാണ്, അതൊക്കെ ഉണ്ട്. ഉമ്മാൻ്റെ അടുത്ത് നമുക്ക് കിട്ടിയ പാഠങ്ങളൊക്കെ പറയുകയാണെങ്കിൽ അതൊന്നും മദേഴ്സിലേക്ക് ചെറിയ വീഡിയോ ആക്കി എത്തിയിരുന്ന കേസൊന്നുമല്ല, അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഉമ്മാക്ക് നല്ലോണം കച്ചവടം ചെയ്യാനറിയാം, കച്ചവടം ചെയ്യാൻ ബിസിനസ് ചെയ്യാനറിയാം. ഞങ്ങൾ ഹോട്ടലൊക്കെ നടത്തിയിരുന്നു സ്കൂളിൻ്റെ മുന്നിൽ, ഞങ്ങളെ നാട്ടിലെ സ്കൂളിൻ്റെ മുന്നിൽ, എൻ്റെ ചങ്ങായിമാരുടെ അടി കൂടെ. അപ്പോൾ അറിയില്ല, സ്കൂളിൽ നമ്മൾ എട്ടിലും ഒമ്പതിലൊക്കെ പഠിച്ച സമയത്ത് നമുക്കുണ്ടാണ് ഒരു മെൻറ്റാലിറ്റി. അപ്പോൾ ആ ആൾക്കാരുടെ ഇടയിൽ നല്ല നൈസായിട്ട് ഞങ്ങൾ സ്കൂളിൻ്റെ മുന്നിൽ കച്ചവടം നടത്തിയിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് കുറേ കാര്യങ്ങൾ കിട്ടിയിരുന്നു. അത് നമ്മൾ പഠിക്കുന്നുണ്ട് ആ കൂട്ടത്തിൽ എങ്ങനെ ഡീൽ ചെയ്യണം, ഇങ്ങനെയുള്ള ഒരു ക്രൗഡിനെ എങ്ങനെ ഡീൽ ചെയ്യണം, അതൊക്കെ നമുക്ക് ഉമ്മാൻ്റെ നിന്ന് കിട്ടിയ കുറേ പാഠങ്ങളാണ്. നല്ല ഹാർഡ് വർക്കറാണ് പറഞ്ഞാൽ പിന്നെ നല്ലൊരു എന്താ പറയുക, നമ്മളെ ഒരു എക്കണോമിസ്റ്റ് എന്നൊക്കെ പറയാൻ പറ്റില്ലേ, അതിന് പറ്റിയ ഒരാളാണ്. പൈസ കൈകാര്യം ചെയ്യാൻ അടിപൊളിയായിട്ട് അറിയാം. അതൊക്കെ നമുക്ക് പഠിപ്പിച്ചു തന്ന പാഠങ്ങളാണ്. അപ്പോൾ അതൊക്കെ എൻ്റെ ഉമ്മയാണ് എൻ്റെ ഗിഫ്റ്റ് എന്ന് പറയാനുള്ള കാരണം, നമ്മുടെ ജീവിതത്തിൽ നമ്മളെ പാഠങ്ങളും നമ്മളെ മൂല്യങ്ങളും നമ്മളെ കുടുംബത്തിൽ നിന്നും നമ്മളെ സമൂഹത്തിൽ നിന്നും കിട്ടണതാണ്. എൻ്റെ വിശ്വാസം അതാണ്, അല്ലാതെ പുസ്തകത്തിൽ നിന്ന് കിട്ടണമല്ല. അപ്പോൾ പുസ്തകം വായിച്ചാണ്ട് ശരിയാവുന്ന ആൾക്കാരും പുസ്തകം വായിച്ച് ക്ലിയർ ആവുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷേ ചിലപ്പോൾ ആ പുസ്തകങ്ങളൊക്കെ സെറ്റാക്കി വെച്ച് തന്നെ ആയിരിക്കും നമ്മളെ സമൂഹം. പക്ഷേ ഒരു കുട്ടിക്ക് കിട്ടുന്നത് ആ കുട്ടി ബുക്കിൽ നിന്നല്ല പഠിക്കുന്നത്, ആ ആൾ അപ്പോൾ പഠിക്കുന്നത് ആ സമൂഹത്തിൽ നിന്നും അയാളെ ചുറ്റുപാടുള്ള ആൾക്കാരിൽ നിന്നാണ്. അപ്പോൾ നമ്മളിങ്ങനെ കണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ചുറ്റുപാടുള്ള ആൾക്കാർ അതിൻ്റെ കാരണങ്ങളാണ്.
അതെല്ലാവരും കാരണങ്ങളാണ്, ഒരാളൊറ്റക്കൊന്നുമല്ല. അപ്പം നമുക്ക് ലൈഫിൽ ഒരു സാധനം ചെയ്യാൻ പേടില്ല. ഇപ്പം ഇങ്ങോട്ട് പോരാൻ നമ്മൾ പത്ത് മുപ്പത് ലക്ഷം ഉറുപ്പ്യൊക്കെ ചിലവാക്കിയാണ് ഇങ്ങോട്ട് പോരാന്ന് പറയുമ്പോൾ എനിക്ക് അത് ചിന്തിക്കാൻ പേടില്ല. അല്ലെങ്കിൽ ഇതിനെ അവതരിപ്പിച്ചാൽ എൻ്റെ വീട്ടിൽ അവതരിപ്പിച്ചാൽ എൻ്റെ വാപ്പാനോടാ പറയാനുള്ളത്. വാപ്പാക്ക് അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്ത് കണ്ട് നോക്കി ട്രൈ ചെയ്യണില്ലേ അങ്ങനെ പേടിയുള്ള ആളല്ല. മൂപ്പര് നല്ലോണം ട്രൈ ചെയ്യും. മൂല്യങ്ങൾ നമുക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റില്ല. നമുക്കൊരിക്കലും ഒരാൾക്ക് ഒരു മൂല്യം പഠിപ്പിച്ചു കൊടുക്കാൻ പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല. പറഞ്ഞാണ്ടല്ല പഠിപ്പിച്ചു കൊടുക്കുക. അതായത് പഠിപ്പിക്കാൻ പറ്റില്ല എന്നല്ല, പറഞ്ഞു കൊടുക്കാൻ കഴിയില്ല. നമുക്ക് പഠിപ്പിക്കാൻ കഴിയണത് നമ്മൾ കാണിച്ചു കൊടുത്താണ്ട് ആക്ട് ചെയ്ത് കണ്ടേ ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ എനിക്കങ്ങനെ പഠിയുള്ളൂ. നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ ചെയ്യും. കുറേ ആൾക്കാർ ഇപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ കാണുന്നുണ്ട്, ക്യൂ നിന്നാണ്ട് എല്ലാ സ്ഥലത്തും ക്യൂ ആണ്. ഇപ്പോൾ പത്താൾ ക്യൂ നിൽക്കുമ്പോൾ പതിനൊന്നാമത്തിനവനവിടെ വന്ന് നിൽക്കും, ക്യൂവിൽ നിൽക്കും. കാരണം അല്ലാതെ അവൻ പോയാൽ ആ പത്താളും അയാളെ നോക്കും. ഈ പത്താളും ക്യൂ ഇല്ലാതെ പോകുമ്പോൾ പിന്നെ അതിൻ്റെ കൂടെ ഇരുപത്തഞ്ച് ആൾക്കാർ വേറെ പോയാലും ആരും ആരെയും നോക്കൂല, എല്ലാവരും ഒരേപോലെയല്ലേ. അപ്പോൾ ഉമ്മാൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയ ഏറ്റവും നല്ലൊരു ഗിഫ്റ്റ് എൻ്റെ ലൈഫിൽ എനിക്ക് ലൈഫ് തന്നു എന്നുള്ളത് അതുണ്ട്. അത് അതിൻ്റെ അപ്പുറത്തുള്ള അതൊക്കെ കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പം നമ്മൾ പറയുന്നത്. അപ്പോൾ എനിക്ക് കിട്ടിയ വലിയ പാഠം ലൈഫിൽ നമുക്ക് തന്ന മൂല്യങ്ങളിൽ ഒന്നാണ് ഹാർഡ് വർക്ക്. ആ ഹാർഡ് വർക്ക് ചെയ്ത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. ഞാൻ ഒരാളെയും പറ്റിച്ചിട്ടില്ല. ഞാനിങ്ങനെ ഇരുന്നാണ്ട് എൻ്റെ സൊസൈറ്റിയിൽ ഇരുന്നാണ്ട് ഞാൻ സംസാരിക്കണം. ഞാൻ പറ്റിച്ചു എന്ന് പറയുന്ന ഒരാൾ അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും തരാണ്ട് കൊടുക്കാണ്ടെന്ന് പറഞ്ഞ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആർക്കും ഞാനത് കൊടുക്കും. അതായത് എൻ്റെ വിശ്വാസത്തിൽ ഞാൻ ആരും പറ്റിച്ചിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. പൈസ എക്കണോമിക്കലി ചീറ്റ് ചെയ്യലില്ല, അത് ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ബാക്കി നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് ഉണ്ടാക്കിയാണ്, അതാ അതാ പറഞ്ഞത്, അല്ലാതെ പറ്റിച്ചാണ്ട് ഇതാക്കിയാണ്ട് ഉണ്ടാക്കിയ കാര്യങ്ങളല്ല നമ്മൾ. അപ്പോൾ അത് നമുക്ക് കിട്ടിയ ക്വാളിറ്റിയാണ്, നമ്മളെ വീട്ടിൽ നിന്ന് കിട്ടിയ ക്വാളിറ്റിയാണ് ഹാർഡ് വർക്ക്. അതേപോലെ ഉമ്മ പൈസനെ കൈകാര്യം ചെയ്യാൻ നല്ലോണം അറിയുന്നുണ്ട് ഉമ്മക്ക്. അത് നമ്മൾ നല്ലോണം പഠിപ്പിച്ചാണ്. അതായത് ഈ ധാരാളിത്തം പറഞ്ഞ സാധനമുണ്ട്, അത് കൈ വേറൊരു കാറ്റഗറി ആണ്. അത് ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. അപ്പോൾ നമ്മളെ ധാരാളിത്തമല്ല വേറെ ആളെ ധാരാളിത്തം, അയാളെ ആവശ്യങ്ങളൊക്കെ അത്. അപ്പോൾ അതൊന്നും നമ്മൾ കുറ്റം പറയും. ഇപ്പോൾ ആ ഈ വീടിന് ഇപ്പോൾ എഴുപതിനായിരം റുപ്യ എൺപത്തി എൺപത് എഴുപത്തയ്യായിരം റുപ്യാണ് നാട്ടിലെ വാടക. അത് ഭയങ്കര ധാരാളിത്തമാണ്. പക്ഷെ ഇവിടെ ഇവിടെ നമ്മൾ വാടകയ്ക്ക് വർക്കുന്ന സാധാരണക്കാരനിൽ സാധാരണക്കാരനാണ്. അപ്പോൾ അത് ധാരാളിത്തമല്ല ഇവിടെ ഇവിടെ ഒരു ആവശ്യകത, എന്തൊരു ഒരു അത്യാവശ്യമാണ്. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. അപ്പോൾ ഓരോരുത്തർക്കനുസരിച്ച് മാറും. അപ്പോൾ അവനവൻ്റെ അവസ്ഥ അനുസരിച്ചിട്ട് എങ്ങനെ ജീവിക്കണം എന്നുള്ളത് പഠിപ്പിച്ച ആളെൻ്റെ ഉമ്മയാണ്. അത് നല്ലോണം പഠിപ്പിച്ചു തന്നിരിക്കണ് എനിക്ക്. അതിൻ്റെ കൂട്ടത്തിൽ ഈ ഹാർഡ് വർക്കും പഠിപ്പിച്ചു തന്നിരിക്കണ്. അതുകൊണ്ടൊക്കെ നമുക്ക് ഇവിടെയൊക്കെ കൂളായിട്ട് ഇവിടെ ഒന്നും വരുന്ന പണികളൊന്നും നമുക്ക് ഹാർഡ് വർക്കായിട്ട് തോന്നൂല. അല്ലെങ്കിൽ അതിലും വലിയ പണി നമ്മൾ കണ്ടിരിക്കണ്. നമ്മളൊക്കെ പല കാര്യങ്ങളും പല സ്ഥലത്തും പിന്നെ ഈ പറഞ്ഞ മാതിരിക്ക് കഴിഞ്ഞ് പോകുന്നതാണ്, അല്ലാതെ ഇങ്ങനെ ഒരു ദിവസം ഇവിടെ വന്ന് ഇരുന്നതല്ല. അതെല്ലാവരുടെ കഥ അങ്ങനെ കേട്ടോ. ഇപ്പം എൻ്റെ കുട്ടിയാണെങ്കിലും എൻ്റെ കുട്ടിയാണ് നമ്മളെ ഞങ്ങളെ കുട്ടി. ഇപ്പം ഞാൻ ഒറ്റക്കാണിത് പറയണത്. കാരണം ഓക്ക് ഇതിൽ വരാൻ താല്പര്യമില്ല, ഫ്രണ്ടിൽ വരാൻ താല്പര്യമില്ല വീഡിയോയിലൊന്നും. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓളന്നെ ചെയ്യണതിൻ്റെ ഇതൊന്നും വീഡിയോക്കും വേണ്ടി ചെയ്യണ കാര്യങ്ങളല്ല കേട്ടോ. കുട്ടി പോണതും വരുന്നതൊന്നും വീഡിയോക്കും വേണ്ടി ചെയ്യണതോ അല്ലെങ്കിൽ അതൊക്കെ നമ്മൾ വീഡിയോ ആക്കണം. നമ്മളെ പരിപാടികൾ അങ്ങനെയാണ്, നമ്മളെ സാധനങ്ങളാണ്. ഇന്നിൻ്റെ ബർത്ത്ഡേ ആണ്, മദേഴ്സ് ഡേ ആണ്, അതിനുണ്ടാക്കിയതാണ്. റിയലാണ് പരിപാടി, സെറ്റല്ല. അതായത് സെറ്റിട്ട് സ്ക്രിപ്റ്റ് ചെയ്ത പരിപാടിയല്ല, അത് ഞാൻ ഇരുന്ന് പറയണതാണ്. അപ്പോൾ അതിൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും, ചില അളക്കങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും ഇതൊക്കെ കേട്ടിട്ട് എന്തെങ്കിലുമൊക്കെ തോന്നുന്നുണ്ട്. അതായത് ഇത് ഞാൻ പറയാൻ ശ്രമിക്കണത് കുറച്ചെങ്കിലും വാല്യുബിളായ സാധനമാണ് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് ഇതേമാതിരി പലതും പറയാം. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഇന്ന് മദേഴ്സ് ഡേ ആണ്. അപ്പോൾ നമുക്ക് ഇന്ന് തോന്നുന്ന സാധനമാണ് ഈ പറയണത്. അപ്പോൾ തോന്നലുകളാണ് കുറേ കാര്യങ്ങൾ. പിന്നെ നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ, നമ്മൾ കുറേ സ്ഥലത്ത് ജീവിക്കുന്നുണ്ട്, കുറേ ആൾക്കാരെ കണ്ടു, പല ആൾക്കാരുടെ ഇടയിൽ ഇടപെടുന്നുണ്ട്. അതൊക്കെ കിട്ടിയ അനുഭവങ്ങളാണ്. അതിനൊക്കെ കുറേ കാരണങ്ങളാണ്. നമ്മൾ ചെറുപ്പം മുതലേ ഞാനും വാപ്പയൊക്കെ ഒപ്പാണ് എല്ലാ പരിപാടിയും. അതായത് ബിസിനസ്സിലെ മൂപ്പര ബിസിനസ്സിൻ്റെ മെയിൻ ഒരാൾ ഞാനായിരിക്കും. ഞാൻ ലൈഫ് സെറ്റിൽ ചെയ്തത് ഇവിടെ ഇരുന്നുകൊണ്ടാണ്. പിന്നെ എൻ്റെ ഡ്രൈവിങ് പഠിപ്പിച്ചത് എൻ്റെ വാപ്പയാണ്. മൂപ്പർക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ല. അപ്പോൾ മനസ്സിലായില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെയൊക്കെ ഒരു പരിപാടികൾ. അപ്പോൾ എല്ലാവരും എല്ലാവർക്കും നല്ല ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഉമ്മ ഒന്നും കൂടി സ്പെഷ്യൽ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഉമ്മാൻ്റെ കാര്യം ഇതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. ഉമ്മ എനിക്ക് ലൈഫിൽ ഞാൻ മരിക്കോളം തന്ന ഗിഫ്റ്റുകളാണ് എൻ്റെ ഉമ്മാക്ക് എന്നോടുള്ള വിശ്വാസം, എന്നെ ഹാർഡ് വർക്ക് ചെയ്യാൻ പഠിപ്പിച്ചതും അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പം ഉമ്മാക്ക് ഞാൻ കൊടുക്കുന്ന ഗിഫ്റ്റ്, ഇമ്മാനെ ഉമ്മ ഭയങ്കര നല്ല ഭയങ്കര വിശ്വാസിയാണ്. ഉമ്മാൻ്റെ പ്രാർത്ഥന അത് വേറെ ഉണ്ട് കേട്ടോ, അത് ഞാൻ പറയാതിരിക്കാൻ പാടില്ല. ഉമ്മാൻ്റെ പ്രാർത്ഥന ഭയങ്കര സംഭവമാണ്. അപ്പോൾ ഉമ്മ നല്ല നല്ല വിശ്വാസിയാണ്, കളങ്കമില്ലാത്ത വിശ്വാസിയാണ്. എനിക്കറിയാം എൻ്റെ ഉമ്മാനെ. അപ്പോൾ ഇപ്പം ഉമ്മ ഉമ്മയും ഉപ്പയൊക്കെ എല്ലാവരും ഉംറക്കൊക്കെ പോയി. അവിടെ എൻ്റെ ഞാൻ എനിക്ക് അവിടെ സൗദിയിലൊരു ഫാമിലി ഉണ്ട്, എൻ്റെ ഫാമിലി ഉണ്ട്. അതായത് ഞാൻ ഉമ്മ വിളിക്കണൊരു ഉമ്മ ഉണ്ട് അവിടെ. ആ ഉമ്മാനെ എൻ്റെ ഉമ്മ അതുകൂടി ഇതിന് കൂട്ടത്തിൽ പറയേണ്ട ആളാണ്. അതുപോലെ ഫോട്ടോയും കാര്യങ്ങളും നമുക്ക് കൊണ്ടുവരാൻ പറ്റില്ല, സൗദികളാണ്. അപ്പോൾ അവിടെ എനിക്കൊരു ഉമ്മ ഉണ്ട്, റിയാദിലൊരു ഉമ്മ ഉണ്ട്, അവിടെ ബാപ്പിയുണ്ട്, അതേപോലത്തെ ആ സ്ഥാനത്ത് നിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഓല് രണ്ടാളും കണ്ടു, ഓലിരുന്ന് വർത്താനം പറഞ്ഞു. പിന്നെ ഇവരെല്ലാവരും വീട്ടിൽ പോയി ഓലെല്ലാവരും സൽക്കരിച്ചു. അങ്ങനെ അതായത് നമ്മളെ എല്ലാവരും ഓല അവിടെ പോയി കണ്ടു. ഉമ്മാൻ്റെ വലിയ ആഗ്രഹം, അതായത് നമ്മളെ ജീവിതത്തിൽ നമ്മളൊരു സ്റ്റാൻഡിലേക്ക് എത്താൻ ആ ഫാമിലിക്ക് നല്ല നല്ല ഓല് നല്ലോണം ഹെൽപ്പ് ചെയ്തേക്കണ തന്നെ. അത് ഉമ്മാക്കറിയാം, എനിക്കും അറിയാം. അപ്പോൾ നമുക്ക് നല്ല നമുക്ക് അറിയില്ല, നമ്മളെ നമ്മളെ സഹായിച്ച ആൾക്കാരെ കാണാനൊരു ആഗ്രഹം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ആഗ്രഹം ഉമ്മാക്കുണ്ടേനെ, ആളെ ഈ മാമാനെ കാണണം എന്നുള്ളത്. ഞാൻ മാമാന്നാ വിളിച്ചാ, ഞങ്ങളെല്ലാവരും മാമാന്നാ വിളിച്ചാ. മാമാക്ക് ആറും മൂന്നും ഒമ്പത് മക്കളുണ്ട്. അതിൽ ഞാൻ ഒന്ന് പത്താമത്തതാ, അതെനിക്ക് ഉറപ്പാ.
ഞാൻ ഹൗസ് ഡ്രൈവറായി ചെന്നാട്ടോ. അതൊക്കെ അതൊക്കെയാണ് ഈ ഹാർഡ് വർക്ക് എന്ന് പറഞ്ഞത്. അയിമന്ന് തുടങ്ങി കിട്ടിയ സാധനം. അപ്പം അങ്ങനെ ഇമ്മാനെയും ഇവലൊക്കെ കണ്ടു, ഓൽക്ക് ഉമ്രയൊക്കെ കഴിഞ്ഞു. ഓലെ കാര്യങ്ങളൊക്കെ ഓലെ കൊണ്ട് ഓൽക്ക് ചെയ്യാൻ കഴിയാണൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് ഓൽക്ക് ഓൽക്ക് നമ്മൾ അതായത് ഓലെ കെതിയെടുത്തിട്ടില്ല ഒരിക്കലും. ഞാൻ ഒരിക്കലും പറഞ്ഞാൽ കേൾക്കാത്ത ഒരാളൊന്നുമല്ല, പക്ഷെ ഓല് പറഞ്ഞിട്ടുമില്ല ഒന്നും. അതാണ് ഇതിൻ്റെ ഒരു രീതി. അതൊക്കെ ഓരോരോ മെത്തേഡേക്കാരം, ഓരോരുത്തർ ചെയ്യണ മെത്തേഡേക്കാരം. ചിലപ്പോൾ ഇതൊക്കെ നമ്മളിങ്ങനെ കായ് വരുന്നത് ഭാഗ്യം കൊണ്ടായിരിക്കും. ഇതെന്താണെന്നൊന്നും നമുക്കറിയില്ല. ഏതായാലും ഇതൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ ആർക്കും വലിയ വലിയ കുഴപ്പങ്ങളൊന്നും ഇപ്പം ഇല്ല, അൽഹംദുലില്ലാ, റാഹത്ത് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് സമ്മാനങ്ങൾ എല്ലാവർക്കും. ഇച്ചിങ്ങോട്ട് കിട്ടണതും ഞാൻ അങ്ങോട്ട് കൊടുക്കണതും ഞങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവരുടെ അവസ്ഥ തന്നെ. നമ്മൾ ഈ എന്താ വെച്ചാൽ ചില നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പല പ്രശ്നങ്ങളും നമ്മൾ കേൾക്കണ കാര്യങ്ങളൊക്കെ അവനാന് കിട്ടുന്ന ലൈഫാണ് നമ്മളെ ഗിഫ്റ്റ് എന്ന് മനസ്സിലാക്കാതെ എപ്പോഴേലും എന്തെങ്കിലുമൊക്കെ എവിടുന്നേലൊക്കെ ചാ കാണുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോക്ക് വരവ് എന്നൊക്കെ പറഞ്ഞുള്ള വിഷയങ്ങളൊക്കെ നമ്മളെ സൊസൈറ്റിയിലൊക്കെ നടക്കണതാണ്. അപ്പോൾ ആദ്യം നമ്മളെ ലൈഫ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനമാണ് നമ്മളെ ഗിഫ്റ്റ്. ആ ഗിഫ്റ്റ് കിട്ടാൻ നമുക്ക് കാരണങ്ങളുണ്ട്, കുറേ ആൾക്കാരായിട്ട് നമുക്ക് കടപ്പാടുണ്ട്. കാരണം ഇപ്പോഴത്തെ ആൾക്കാരതൊക്കെ കുറേ മാറി. പണ്ടത്തെ കാലത്ത് നമ്മളമ്മമാരൊക്കെ നാട്ടിലുള്ള അമ്മമാരൊക്കെ പ്രത്യേകിച്ച് കുട്ടികൾക്കും വേണ്ടി മാത്രം ജീവിച്ചാണ്. അപ്പോൾ ആ കുട്ടികളൊക്കെ പ്രത്യേകിച്ച് തൊണ്ണൂറിലും എൺപതിലൊക്കെ ഉള്ള കുട്ടികളൊക്കെ അവനവൻ്റെ ഉമ്മമാർക്കും വേണ്ടിയിട്ട് ജീവിക്കണം. അതായത് നമ്മളമ്മ നമ്മക്കാണ് ജീവിച്ചിരിക്കുന്നത് നമുക്ക് മനസ്സിലാവും, നമ്മളെ ഗൈഡ് ചെയ്യും, നമ്മളെ പഠിപ്പിക്കും നല്ലത്. അല്ലാതെ എന്തെങ്കിലും പഠിപ്പിക്കുന്ന ആൾക്കാരൊന്നും നമുക്ക് ഉമ്മ എന്ന് വിളിക്കാൻ പറ്റില്ല. ഞാൻ ചെയ്യണ തെറ്റാണെങ്കിൽ തെറ്റാന്ന് നോക്കിയിട്ട് എന്നോട് പറയണം, മനസ്സിലായോ? അതാണ് ഉമ്മ. അപ്പോൾ അങ്ങനൊക്കെ. അപ്പോൾ ഓൽക്കുള്ള ലൈഫും നമ്മളെ ലൈഫും ഇതൊക്കെയാണ് ഗിഫ്റ്റ്. എല്ലാവർക്കും നിങ്ങൾക്കൊക്കെ അതേമാതിരി ഓരോ ഉമ്മാരും പാപ്പാരൊക്കെ ഉണ്ടാവും, നിങ്ങൾക്ക് ഓരോ ബർത്ത്ഡേ ഉണ്ടാവും. അപ്പോൾ അന്ന് ഇതേമാതിരിക്കൊന്ന് ആലോചിച്ച് നോക്കട്ടെ, നമ്മൾ ചെയ്യാനുള്ളതൊക്കെ നമ്മൾ ചെയ്തേക്കണോ, അല്ലെ ഓലെ നമുക്ക് ചെയ്തു തരാനുള്ളതൊക്കെ ചെയ്ത് തന്നുകൊണ്ടിരിക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് നമുക്ക് ആലോചിച്ചാൽ അപ്പോൾ കിട്ടും. അപ്പോൾ ഇന്നത്തെ നിർത്തുകയാണ്, ഇച്ചിരി പണിക്ക് പോകാണ്ട്, ബാക്കി നമുക്ക് പിന്നെ വരാം.